അല്ലാഹു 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 എന്താ പർഥം അർത്ഥം എന്ന് ഇവിടെ ഉഷാറായിട്ട് റാത്തീവ് നടത്തി ഫുലൂസ് എല്ലാം അതൊക്കെ ജോറ് അർത്ഥം എന്താ അറിയില്ല അർത്ഥം എന്താന്നറിയില്ല അല്ലാഹു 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 അള്ളാഹുനാലിരി മഹാന്മാരുടെ ചിന്തയങ്ങനെയായിരുന്നു മഹാന്മാരെ ആദരിക്കേണ്ടവരെ

ഖാദിർ ജീലാനി പേര് കിട്ടാൻ കാരണം ദീനിനെ ജീവിപ്പിച്ച ജീവിപ്പിച്ച വ്യക്തിയാണ് മഹാനായ അബ്ദുൽ ഖദ്ദസല്ലാഹു അസീസ് ദീൻ വ്യക്തി അസ്തമിച്ചു ബഗ്ദാദിന്റെ തെരുവോരങ്ങളിൽ നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ അല്ലാഹുവിനെ കളിപ്പിക്കാൻ മഹാനായ അബ്ദുൽ ിാഹി അള്ളാഹു അവിടെയുണ്ട് അള്ളാഹു ഷാഹിദ് ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും അള്ളാഹു വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു സാക്ഷ്യമാണ് അള്ളാഹു ആലിർ അവൻ കണ്ടുകൊണ്ടിരിക്കുന്നു അള്ളാഹു അവൻ എന്റെ കൂട്ടത്തില് തന്നെയുണ്ട് ീപം കഴിഞ്ഞ് രാത്രി പോകുന്ന വഴിക്ക് റോഡിൽ ഒരു തേങ്ങ കിടക്കുന്നു ഉണക്ക തേങ്ങ പെതുക്കെ എടുത്ത് അങ്ങ് സൈക്കിളിന്റെ വിറകെടുത്ത് അങ്ങ് വെക്കും എന്തോക്രിയത് അല്ലാഹു അല്ലാഹു നാളിരി അല്ലാഹു ഷാഹിദി ായിരുന്നു ഈ തേങ്ങ എടുത്തപ്പോഴും കണ്ടപ്പോഴും അവൻ സാക്ഷ്യം വഹിച്ചു ഈ തേങ്ങ എടുത്തപ്പോഴും കണ്ടപ്പോഴും അള്ളാഹു മഴ ഇതെടുത്ത് ഞാൻ സഞ്ചിയിലിട്ട് വീട്ടിൽ കൊണ്ടുവരുമ്പോഴും അള്ളാഹു എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു ഇവന്നാളെ വലിയാള് ചമഞ്ഞ് മുത്തക്കിയായി സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി കടന്നു വരുമ്പോ പടച്ച തമ്പുരാൻ ചോദിക്കും യൂത്തലാ ബുദ്ധുയൗമ ക്യാമത്തിന്റെ വേളയിൽ ഓരോരുത്തരെ ഹാജരാക്കപ്പെടുമ്പോൾ അവരോട് ചോദിക്കും അദ്യ അമാനത്തക്ക് മോനെ നിന്റെ അമാനത്ത് നീ നിറവേറ്റടാ എന്താണ് എന്റെ അമാനത്ത് ഓർത്തു നോക്ക് ഇന്ന പാതിരാ സമയത്ത് ഇന്ന പൊരയിടത്തിൽ കയറി കരിക്ക് വെട്ടിയിട്ട് തിന്നില്ലേ ഇന്ന പള്ളിയിൽ വെച്ച് ജുമാ നമസ്കാരത്തിൽ പങ്കെടുത്തപ്പോ ആദ്യാട്ടിറങ്ങിപ്പോയി നല്ല ചെരിപ്പടിച്ചു പോയില്ലേ ഇന്ന കടയിൽ നിന്നെ ജോലിക്ക് ഏൽപ്പിച്ചപ്പോൾ ആ ജോലിക്കാരനായി നിന്നുകൊണ്ട് മുതലാളിയുടെ വിശ്വസ്തനായി നിന്നുകൊണ്ട് ആസ്മായുടെ പണി നടത്തിയില്ലേ ആസ്മാറഞ്ഞ വലുവ് പൈസയുടെ വലുവ് We'll yeah. yeah. റിയാലിന്റെ വലിവ് പെതുക്കെ നീ വലിച്ചു അടിച്ചു മാറ്റിയില്ലേ എത്രയെത്ര ബൈക്കുകൾ കൊണ്ട് നിരത്തി വെച്ചപ്പോ പെട്രോൾ ഊട്ടിയില്ലേ എത്രയെത്ര സഹോദരങ്ങളുടെ കയറി റബ്ബർ ഷീറ്റ് എത്ര സഹോദരങ്ങൾ പള്ളിയിൽ മറന്നു വെച്ചിട്ട് പോയ വാച്ച് നീ അടിച്ചു മാറ്റിക്കൊണ്ട് പോയില്ലേ പള്ളിയുടെ കാണിക്ക വഞ്ചിയിൽ ഇടാൻ വേണ്ടി ബസ്സിൽ നിന്ന് എറിഞ്ഞ പൈസ അത് നിന്റെ പോക്കറ്റിലേക്ക് നീ താഴ്ത്തിയില്ലേ അമാനത്ത ഇങ്ങോട്ട് ഇങ്ങോട്ട് ാണ് വീട്ടുന്നത് നഷ്ടപ്പെട്ടു പോയല്ലോ ദുനിയാവിൽ ആയിരുന്നെങ്കിൽ ഞാൻ മടക്കി കൊടുക്കുമായിരുന്നു പക്ഷെ ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് മടക്കി കൊടുക്കുക അല്ലാ ദുനിയാവിൽ ആയിരുന്നേ ഉണക്കത്തെ അങ്ങനെ കൊടുക്കാറുണ്ട് വെറുതെ മൂന്നേരു അവിടെ ഉണക്കത്തെ അങ് എടുത്ത് പഠിച്ചവനെ ഇത്രയും നിസ്കരിക്കും ചെയ്ത് ആ തേങ്ങാടെ വേരി ഞാൻ നരകത്തിൽ പോകേണ്ടി വന്നല്ലോ അല്ല ശവിക്കും കാര്യമില്ല ശവിച്ചിട്ട് അവിടെ തെങ്ങുമില്ല പുറേടവും ഇതൊന്നും കാണാനും പറ്റില്ല എല്ലാവൻ്റെ മൊബൈൽ ശുചൂതി കിടന്നപ്പം ബക്കെ അടി കൂടെ കൈയിട്ടെടുത്ത് മാറ്റിക്കൊണ്ട് പോവാ പടച്ച തമ്പുരാനെ തറാവിയെ നമസ്കരിക്കാൻ പറയുമ്പോൾ മൊബൈൽ വീട്ടിൽ വെച്ചിട്ട് വരണേ ഞാൻ ഉറങ്ങിപ്പോയാ മൊബൈൽ കാടൂല പള്ളിയിൽ നിന്ന് കട്ടുകൊണ്ട് പോവാ കൂലി കൂടുതൽ കിട്ടൂല്ലേ പള്ളിയിൽ നിന്ന് അടിച്ചു മാറ്റുമ്പോ കൂലി കൂടുതൽ കിട്ടുമല്ലോ നാലോഴ്ച നോക്കി എടുത്തുകൊണ്ട് പോകുന്ന ആരുടെയെങ്കിലും സാധനം എടുക്കുന്നില്ല ആർക്കും ഒരു പ്രശ്നവും ഇല്ല ഒരു പ്രശ്നവും ഇല്ല എടുത്തു മാറ്റിക്കൊണ്ട് പോട്ട് നിസ്കരിക്കും ഓ എല്ലാം ഓക്കെ അല്ല എല്ലാം വാ എല്ലാം കണ്ടോണ്ടിരിക്കും നീ എടുക്കുന്ന എടുക്കുന്നോ പക്ഷെ അല്ല എന്താ ഒന്നും അറിയിക്കാത്ത എന്താ നീ അങ് പരീക്ഷാ ഹാൾ ഇത് പരീക്ഷാ ഹാളാണ് പരീക്ഷാ ഹാളില് നമുക്കറിയാവുന്ന സാറാണ് അധ്യാപകൻ അദ്ദേഹമാണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത് അപ്പൊ സാറിന് ഏറ്റവും അടുത്ത ഒരു വിദ്യാർത്ഥി സാറിന്റെ ഇഷ്ടപ്പെട്ട ഒരു വിദ്യാർത്ഥി ഈ ചോദ്യങ്ങൾക്കെല്ലാം തെറ്റായ മറുപടിയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത് സാർ നോക്കും അടുത്ത് പോയി ഇങ്ങനെ നോക്കുകയാണെങ്കി നടക്കുമല്ലോ മൂപ്പില അങ്ങോട്ട് നോക്കുമ്പം അടുത്ത എഴുതുന്ന മൊത്തം തെറ്റാണ് മൊത്തം തെറ്റാണ് സാർ എന്തേലും പറയാൻ പറ്റുമോ ഡേ അത് മാറ്റിയെഴുത് അത് തിരുത്തി എഴുത്ത് അത് അങ്ങനെയാണോ ഇങ്ങനെ വല്ലതും പറയാൻ പറ്റുമോ പരീക്ഷാ ഹാൾ എന്നാ ക്ലാസ് റൂമിലാണെങ്കിലോ ചെയ്യാൻ പറ്റുമോ അങ്ങനെ തെറ്റിയാല് വീക്ക് ടൂല്ള്ളത് അതുകൊണ്ട് ഇത് പരീക്ഷാ ഹാളാണ് നിങ്ങൾ ചെരുപ്പടിച്ച് മാറ്റണതും പൈസ അടിച്ച് മാറ്റണതും റബ്ബർ ഷീറ്റ് മോട്ടിക്കണതും തേങ്ങ എടുക്കുന്നതും കരിക്ക് വെട്ടണതും പശുവിനെ അഴിച്ചുകൊണ്ട് പോകണതും കോഴിയെ പിടിച്ച് അതിൽ നിന്ന് കോഴിക്കൂട്ടീന്ന് എടുത്ത് രാത്രി ഫ്രൈ അടിച്ച് തിന്നും പിന്നെ മറ്റേ മണിച്ചം പാട്ടറിൻ്റെ കൂടെ കുടിക്കുന്നതും ഇതെല്ലാം അള്ള കാണുന്നുണ്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ചീനി കൃഷി നടത്തും നേരം വളക്കുമ്പോൾ എല്ലാം പുഴുതുകൊണ്ട് പോകും പകയന്മാര് ഇത് രക്ഷപ്പെടുമ്പോൾ ഇവരൊക്കെ ഇത് ഈ ചീനീടെ ഇതുമായിട്ട് മൂടുമായിട്ട് വരണം നാളെ ആഹരത്തില്

മുഖം കുത്തപ്പെട്ട നിലയിൽ വന്ന് കമിഴ്നുമ്പോൾ ഇവനിങ്ങനെ നോക്കുമ്പോ പടച്ച തമ്പുരാനെ അന്നടിച്ചു മാറ്റിയ തേങ്ങ അന്നത്തെ മൊബൈല് റിയാലുകള് ദിർഹമുകള് ഡോറൽ ഡോളറുകള് പെട്രോള് ഉണക്കത്തേങ്ങ റബ്ബർ ഷീറ്റ് കോഴി ആട്ടുംകുട്ടി എല്ലാം ഇങ്ങനെ കിടപ്പുണ്ട് ിബൈ ഇത് മുഴുവനും എടുത്ത് അവന്റെ തോൾ ഭുജത്തിലേക്ക് എടുത്ത് വെക്കും എന്നിട്ട് നേരെ അള്ളാന്റെ അടുക്കലേക്ക് പിടിച്ചു പിടിച്ച് കയറി വരും എങ്ങനെയെങ്കിലും ഈ ഉത്തരവാദിത്തപ്പെട്ട മുതൽ കൊടുത്തിട്ട് രക്ഷപ്പെടാമെന്ന വ്യാജേന ഇവനിങ്ങനെ കയറി വരുമ്പോൾ അള്ളാന്റെ അടുക്കലേക്ക് വന്നിട്ട് പറയും ഏ ഇതാ ഈ ഉത്തരവാദിത്തപ്പെട്ട മുതലെല്ലാം എന്റെ ചുമലിലുണ്ട് തമ്പുരാനെ അള്ളാന്റെ അടുക്കലേക്ക് വൻ കാണിക്കുമ്പോ വീണ്ടും അള്ളാഹു പറയും ഹോബി

ഒഴിവാക്കി കൂടെ വല്ലരും ആരുടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ കൊടുത്തു വിട്ടേരെ ചെരുപ്പ് ഇപ്പൊ നമ്മൾ പറയാൻ പറ്റൂല കൊണ്ടുവന്ന് ഇട്ടിട്ട് അങ് മിണ്ടാതെ സ്ഥലം വിട്ടു ചോദിക്കാൻ നിക്കണ്ട സീറ്റ് വല്ല എടുത്തിട്ടുണ്ടോ ആ പൈസ അവിടെ വീട്ടിൽ കൊണ്ടിട്ടേറെ പറയാൻ പറ്റൂലോ ഇല്ലെങ്കിൽ പരസ്യമായിട്ടൊരു പൊരുത്തം ചോദ്യീരുത് പരസ്യം അടിപ്പം ഇങ്ങനെ വെച്ച് ഉള്ള സഹോദരങ്ങൾ നമ്മളൊന്നും അങ്ങനെ ചെയ്ത് കാണത്തില്ല ഒരു ഒരു കളിഫീല് അങ്ങനെ ചെയ്ത് കാണൂല എങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട് നിങ്ങൾ പുറത്ത് തന്നേക്കണേ ഞാൻ പൊറത്തിരിക്കുന്നു നിങ്ങൾ എന്റെ എന്തെല്ലാം സാധനം എടുത്തിട്ടുണ്ടെങ്കിലും കാണിടെ കയ്യിലുണ്ടായിട്ട് വേണ്ടേ അത് എന്തെല്ലാം എഴുതി നിങ്ങൾ പൊരുത്തപ്പെട്ടേ ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു നിങ്ങൾ എനിക്കും പൊരുത്തപ്പെട്ടു തരണേ എന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിൽ വല്ലാഹി അള്ളാഹു ആണ് സത്യം നമ്മൾ ഈ ചെയ്യുന്ന എം അവിടെ കൊണ്ടുപോയിട്ട് വേസ്റ്റ് ഒന്നിനും ഫൈതയില്ല അതാണ് മഹാന്മാരായ മഷാഹിഹന്മാർ രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹെ ഭയന്നിട്ട് ഈ ദിക്രുകൾ ചൊല്ലാൻ തുടങ്ങിയത് എന്താ ഔലിയാക്കളുടെ ക്വാളിഫിക്കേഷൻ എന്താ ബി എ യോ എം ബി എ എം എ എം ടെക്കോ എന്താ അവരുടെ ക്വാളിഫിക്കേഷൻ അവർ രണ്ട് ഡിഗ്രി എടുത്തിട്ടുള്ളൂ അല അള്ളാഹുവിന്റെ ഒലിയാക്കൾക്ക് ഭയപ്പാട് വേണ്ട പ്രയാസം വേണ്ട ഖേദം വേണ്ട ദുഃഖം വേണ്ട ആരെയും പേടിക്കേണ്ട കാര്യമില്ല അവർ അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്നവരാണ് അവർക്കുള്ള ക്വാളിഫിക്കേഷൻ എന്താണ് അവർ വിശ്വസിച്ചവരായിരുന്നു ഒരു ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ബാപ്പയുടെ കോലത്തിൽ വരാൻ കാരണം ബഹുമാനമുള്ള സഹോദരങ്ങളെ ഒരു പുഴയിലൂടെ ഒഴുകി വന്ന ഒരു പഴമെടുത്ത് കഴിച്ചുപോയി പുഴയിലൂടെ ഒഴുകി വന്നാണ് കഴിച്ചുപോയി പക്ഷേ ഇത് അള്ളാഹു ആരുടേതാണ് ഇത് ആരുടേതാണ് വെപ്രാളം നേരെ ഓടി ആ വരുന്ന വഴിയിൽ കരയിലൂടെ ഓടി പോയപ്പോൾ ഇന്ന ഒരു പുറയിടത്തിൽ കണ്ടു ആഹാ അതിങ്ങനെ ഒരു ശിഖരം ഒരു പഴത്തിന്റെ മര മരക്കൊമ്പ് കൊമ്പ് വെള്ളത്തിലേക്ക് കിടക്കുന്നു ഇതിൽ നിന്നായിരിക്കാം മോതലാളിയെ കണ്ടു ഇതിൽ നിന്നൊരു പഴം ഞാൻ എടുത്ത് തിന്നുപോയി എന്ത് വേണമെങ്കിലും ചെയ്യാം ഇവിടെ ജോലി ചെയ് ഇവിടെ ജോലി ചെയ് സൂക്ഷ്മത കണ്ടോ അവിടെ വർഷങ്ങളോളം ജോലി ചെയ്ത് വിശ്വാസ്യത പുലർത്തിയതിന്റെ പേരിൽ അദ്ദേഹം ആ തോട്ടത്തിന്റെ ഉടമസ്ഥൻ വിവാഹം കഴിപ്പിച്ചു കൊടുത്ത തന്റെ ഫാത്തിമ എന്ന മകളുടെ ഓമന പുത്രനാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ബാപ്പായിക്ക് തക്കവ ഉണ്ടായിരുന്നു മോനും ഉണ്ടായി മനസ്സിലായില്ലേ അങ്ങനെ ജീവിച്ചു അതാണ് തക്കുവാ അല്ല കൂടെ ഉണ്ട് യോടും ബാക്കി രണ്ട് മഹാന്മാരോടും ഒരു കോഴി അർത്തുകൊണ്ടുവരാൻ വേണ്ടി കൊടുത്തുകൊണ്ട് ആരും കാണാതെ ആരും കാണാതെ അർത്തുകൊണ്ട് വരണം രണ്ടുപേര് കാട്ടിന്റെ സൈഡിൽ പോയി നോക്കിയപ്പോ ആരും ഇല്ല അർത്ഥം അതേപോലെ മടങ്ങിക്കൊണ്ടു എന്താ ഉസ്താദ് സ്ഥാപ ചോദിച്ചെന്തെ അത് ആരെയും കാണാതെ കാണാതെറക്കാൻ കഴിഞ്ഞില്ല അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു അള്ളാഹുനാലിരി മനസ്സിലായോ അള്ളാഹുനാലിരി അതാണ് അതിന്റെ അർത്ഥം അതൊന്നും മനസ്സിലാക്കിയാൽ കൊള്ളാം എല്ലാ ഉമ്മ